തുടർന്നു. എന്നിട്ടാണ് മിസ്റ്റർ രവീന്ദ്രൻ നായർ ആ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അത്രയും വർഷം പ്രവർത്തിച്ചപ്പോഴത്തേക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ട്, ഒരുപാട് സമയനഷ്ടമുണ്ട്, ആരോഗ്യപരമായ നഷ്ടമുണ്ട്. ഇതൊക്കെ സഹിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു ത്യാഗമനസ്ഥിതിയുള്ള പ്രതിബദ്ധതയുള്ള ആളുകൾ മാത്രം മുന്നോട്ട് വന്നെങ്കിലേ ഇത്തരം വയോജന പ്രസ്ഥാനങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരണം. അപ്പൊ അന്ന് ഈ സംഘടനയെ പൂർവാധികം ശക്തിമത്താക്കണം. ഇന്നിപ്പോ ഞാൻ കൂടെ നോക്കുമ്പോഴേ എനിക്ക് പരിചയമില്ലാത്ത ഒട്ടേറെ മുഖങ്ങൾ തന്നെയുണ്ട്. വാസ്തവത്തിൽ അത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ ഞാൻ ആത്മാർത്ഥമായി ആഹ്ലാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കൂടുതലായിട്ട് ഇപ്പോൾ സെക്രട്ടറി പറഞ്ഞ പോലെ 12:30-ക്ക് യോഗം അവസാനിപ്പിക്കണമെന്നാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ ഒപ്പം പ്രവർത്തിച്ച എല്ലാ ആളുകളും അത് ഇന്നുള്ളവരുണ്ട്. ആ സേനാ സാറുണ്ട്, പലരുടെയും ഓർമ്മക്കുറവുകൊണ്ട് പലരുടെയും പേരുകൾ വിട്ടുപോയിരിക്കാം. എങ്കിൽ കൂടി ഈ സംഘടനയെ ശക്തിമത്തായി പ്രവർത്തിക്കാനും അങ്ങനെ ഒരു പുതിയ ഭരണസമിതി ഒരു കുറച്ച് വന്ന എല്ലാവരും പെൻഷൻ പറ്റിയവരാണ്. എങ്കിൽ കൂടി ഒരു പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു 10-15 വർഷം വരെയൊക്കെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് എന്റെ ജീവിതാനുഭവത്തിൽ കൂടെ ഞാൻ തെളിയിച്ചത്. അത് തെളിയിക്കുവാൻ നിങ്ങൾക്കും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ 22-ാം വാർഷിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഭാരിച്ച ചുമതല ഞാൻ ഒന്നുകൂടെ പറയാൻ മറന്നുപോയി. ഇതിന്റെ ആദ്യത്തെ ഉദ്ഘാടനം ശ്രീ ജി തെന്നല ബാലകൃഷ്ണപിള്ള സാർ അവറുകളാണ്. അദ്ദേഹം KBC പ്രസിഡന്റായിരുന്നു. അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിന് ശേഷം ഒരു 6 മാസം വരെ ഇരുന്നുള്ളൂ. പിന്നീടാണ് കെ മുരളീധരൻ വന്നത്. അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യം കൂടെ ഉണ്ട്. 105 സീറ്റ് UDF നേടിയ ആ സമയത്താണ് അദ്ദേഹം KPC president സ്ഥാനം ഒഴിയുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. പിന്നീട് എല്ലാവിധ സഹായങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയക്കാരെ എടുത്തു പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയിട്ടുള്ളത് തെന്നല ബാലകൃഷ്ണ അദ്ദേഹത്തിൽ നിന്നും, അതുപോലെ തന്നെ കെ മുരളീധരൻ, പീതാംബരക്കുറുപ്പ്, ഏറ്റവും വലിയ ഇവിടുത്തെ ശരത്ചന്ദ്ര പ്രസാദ്, ഇത്രയും ആളുകളുടെ കൂടുതൽ സഹായം പാർട്ടിയിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനിയും ശക്തരായ ആളുകൾ, ബന്ധമുള്ള പാർട്ടിയുമായിട്ട് കൂടുതൽ അടുപ്പമുള്ള ആളുകൾ വന്നാൽ ആ ബന്ധം കുറച്ചുകൂടി അരക്കിട്ടുറപ്പിക്കാനും ഇതിന് അംഗീകാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേടിക്കൊടുക്കാനും കഴിയും. പലരും നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ല, ശ്രമിക്കുമ്പോഴൊക്കെ ഇതിന് ഉടക്കിടാൻ ആളുകളുണ്ട്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചത്. മുരളീധരന്റെ കാലഘട്ടം തൊട്ട് തന്നെ ഇങ്ങോട്ട് തുടങ്ങുമ്പോഴൊക്കെ നമ്മൾ ശ്രമിച്ചു, നമ്മുടെ കയ്യിൽ കിട്ടിയെന്ന് വിചാരിക്കുമ്പോൾ പുറമേ നിന്ന് അന്ന് NGO അസോസിയേഷൻകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് അംഗീകാരം നൽകുന്നതിന് അവർ അവർ അവരുടെ തടസ്സം സൃഷ്ടിച്ചിരുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഇങ്ങനെ വലിയ മഹാന്മാരെല്ലാം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു മഹാഭാഗ്യം എന്റെ തലയിൽ ഏൽപ്പിച്ച ഇപ്പോഴത്തെ ഭരണസമിതിയെ പ്രത്യേകം പ്രശംസിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ നിങ്ങളുടെ എല്ലാ അംഗീകാരത്തോടുകൂടി ഈ ഉദ്ഘാടന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ആശംസകൾ നേർന്നുകൊണ്ട് KR Janardhanan Pillai, നമ്മുടെ സംസ്ഥാന വർക്കിംഗ് പുസ്തക പ്രകാശനം നമുക്ക് നടത്തേണ്ടതുണ്ട്.
ഉദ്ഘാടനം ഉദ്ഘാടനം
അതിനുശേഷമാണ് നമ്മുടെ ആശംസകൾ തുടങ്ങുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യ അഭിഷേകത്തിൽ ഞാൻ പറഞ്ഞിരുന്നു നടത്തുന്നുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും സൂചിപ്പിക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് കടക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ രക്ഷാധികാരി കല്ലട NP പിള്ളയെ നമ്മൾ അദ്ദേഹത്തിന് തുറക്കാത്ത കോവിൽ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശന ചടങ്ങ് നടത്തുന്നതിലേക്ക് ക്ഷണിക്കും.
അങ്ങോട്ട് അപ്പുറത്തിന് സീനിയർ ഞാൻ.
നീലകണ്ഠ നമ്പൂതിരി സാറ് എങ്ങോട്ടാണ് പോയത്? നീലകണ്ഠ നമ്പൂതിരി സാറ് ഈ പുസ്തക പ്രകാശനത്തിന് വേണ്ടി മാത്രമാണ് ആരോഗ്യം അനാരോഗ്യം എല്ലാം പ്രശ്നം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയത്. ഒറ്റ കാര്യം. അപ്പൊ അദ്ദേഹത്തിന് അല്ല, അതേ അല്ല, വേറെ കാര്യമുണ്ട് പറഞ്ഞില്ലേ, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ വലിയ ആളാണ് അദ്ദേഹം, ഗ്രന്ഥശേഖരത്തിന്റെ ആളാണ്. സാർ സാർ നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് ഈ പുസ്തകം നീലകണ്ഠ നമ്പൂതിരി സാറിന് കൊടുത്ത് ആദ്യം പ്രകാശനം, അദ്ദേഹം പ്രകാശനം ചെയ്യും. കൊടുക്കുന്ന ജോലി വർക്കിംഗ് പ്രസിഡന്റ് ചെയ്യണം. ഒന്ന് കൊടുക്കുന്ന ജോലി അദ്ദേഹം ചെയ്യണം.
കിട്ടിയില്ലേ? അടുത്ത മാഗസിന്റെ സ്പെഷ്യൽ പതിപ്പ്, അതിന്റെ എഡിറ്റർ ശ്രീ ഉല്ലാസ് പള്ളിക്കൽ, ശ്രീ അടാട്ട് വാസുദേവന്, അടാട്ട് വാസുദേവന്റെ പറഞ്ഞു സാർ. ദൂരെ ആണെങ്കിൽ അല്ല, എനിക്കിപ്പോ വേറെ ചെയ്യാം, അദ്ദേഹം പറഞ്ഞല്ലോ. ഇല്ലെങ്കിൽ പനവൂർ സാർ ഇവിടെ ഉണ്ട്, എഡിറ്റോറിയൽ ബോർഡിലുള്ള. അതെ, ഒരു കാര്യം ചെയ്യണം സാർ, പനവൂർ സാർ വന്നു. എഡിറ്റർ ഉല്ലാസ് പള്ളിക്കൽ ഇത് പനവൂർ ഒരു കുഞ്ഞിന് കൊടുത്ത് പ്രസിദ്ധീകരിക്കുകയാണ്. അങ്ങോട്ട് സാർ, അങ്ങോട്ട് അങ്ങോട്ട് വരണം, വരണം. വിളിച്ചപ്പോ ചാൻസ് പോയി. ഒന്ന് സാർ, ഒന്ന് സാർ, നേരെ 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 നിൽക്ക്. എവിടെ എവിടെ ആരാണ്? ഉല്ലാസ്, ഉല്ലാസ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ.